നീ എന്നോട് കൊണ്ടണ്ട.
ലാ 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 ലാ.
ഉസ്മാനെ.
വാസുണ്ണ.
അതാ നിനക്ക് സുഖം വന്നോ പെട്ടെന്ന്?
ഹലോ വാസുണ്ണ.
പറ.
എന്ത്?
അണ്ണാ പോയിട്ട് വരാം.
എന്താണ്?
ആ പോട്ടോ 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 പോട്ടോ.
ആ ഓക്കെ.
Okay okay.
അണ്ണാ എനിക്ക്
ഓ എടാ,
എന്തോന്നാടാ?
എല്ലാവർക്കും ഇരിക്കട്ടെ, ഒരാൾക്ക് മാത്രം കൊടുത്തു.
ഇവനെ കൊടുക്കട്ടെ പറഞ്ഞ പിന്നെ.
അണ്ണാ വല്ല പെണ്ണുങ്ങൾക്കും കൊടുക്കണ്ട, എനിക്കൊന്നും കൊടുക്കല്ലേ.
ഓക്കെടാ, ഞാൻ പോയിട്ട് വരാവേ.
കേട്ടെ, കാണാം.
ഓക്കെ നന്ദുക്കുട്ടാ, പോയിട്ട് വരാം.
ആ അണ്ണ ഒരു
ബാലാ വാ.
വാ വാ അണ്ണാ.
സീക്രട്ട് പറയാനുണ്ട് അണ്ണാ.
അണ്ണാ പിന്നെ
അപ്പൊ നമ്മളെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. വാ വാ വാ. ഇതിനകത്ത് ഏതായിരുന്നു വണ്ടി?
താടാ.
രണ്ട് വണ്ടി ഉണ്ടല്ലോ.
അണ്ണാ ഒരെണ്ണം വെള്ളത്തിൽ ഇടണോ?
ഞാൻ തരത്തില്ല. 33.
അത് ലോക്ക് ചെയ്താലും മതിയല്ലേ?
അത് നമ്മുടെ വണ്ടിയല്ലേ?
അതെ, ലോക്ക് ചെയ്തേക്ക്.
അത് ലോക്ക് ചെയ്യാൻ എൻ്റെ കീ ഒന്നും ഇല്ല, വെള്ളത്തിലിട്ടേക്കാം.
ഇല്ലേ?
വാസണ്ണ ഒന്ന് മുതുക്കാക്കി തരുമോ?
ആ ഞങ്ങൾ മുതുകിലോട്ടല്ലടാ, ഞങ്ങൾ ഗ്യാങ് ഹൗസിലോട്ടാ.
ആ നിങ്ങളെ കേറി, ഞാൻ നിങ്ങളെ അടുത്തുനിന്നാ കേറിയത്.
ആ എന്നാ കയറി കയറി, ഞാൻ വിടാ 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 വിടാ.
ഒതുക്കുന്നു. ആ ആ ആ അണ്ണാ, സെക്കനില്ലേ,
ആ
സെക്കനൊരു പെണ്ണിനെ നോക്കണ്ട്.
എന്താടാ
സെക്കനൊരു പെണ്ണിനെ നോക്കണ്ട്.
ചെക്കനൊരു
പെണ്ണിനെ നോക്കണ്ട്.
പെണ്ണിനെ നോക്കുന്നുണ്ടെന്നോ?
ആ വളയ്ക്കാൻ.
അവനും ഇല്ലേടാ ആഗ്രഹങ്ങള് എന്നെ പോലെ.
എനിക്ക് വലിയ ആഗ്രഹം.
വാസണ്ണ പോയാ?
ഇല്ലില്ല, ഞാൻ എന്താ ഇവരെ ഇങ്ങോട്ട് വിടാൻ വന്നതാ. വരുന്നത് വരുന്നത് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
എനിക്ക് വലിയ ആഗ്രഹം.
നിനക്കൊരു പെണ്ണ് സെറ്റാവടാ നന്ദുക്കുട്ട, ഞാനല്ലേ പറയണേ.
16 വയസ്സിന് 16 വയസ്സിന് പറ്റിയതൊരു പെണ്ണുണ്ട്.
16 വയസ്സ് സാമാനമെങ്കിലും വളരട്ടെ
1 2 3 6. Hello.
ആ ഇതാരാ അപ്പാപ്പനാ?
നിനക്ക്. പോയിട്ട് വരാം.
കുറച്ച് താമസിച്ചു പോയ മല.
ഓ ശരി.
അപ്പാപ്പാ
ഏയ് കറക്റ്റ്, പക്ക പെർഫെക്റ്റ്.
ഓ അതേ,
എന്തൊക്കെ നടന്നെന്നറിയും.
എവിടായിരുന്നു?
ഞാന് ചെറിയൊരു പണി കിട്ടി, എനിക്ക് പണിയിലായി പോയി.
അപ്പാപ്പ ഇവിടെ വാറ് കഴിഞ്ഞ് എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയോ ഇവിടെ?
ആരാ ആരായിട്ട്
ഓ ഓജി
തീർന്ന് തീർന്ന്.
ഇതൊക്കെ എപ്പാ?
ഓജി ആയിട്ട് ഓജി അടിയായി.
ഒരു മിസ് കോൾ പോലും തന്നില്ലല്ലോ വാസവനെ.
അതെ,
ഇല്ല പാപ്പ, അടിയൊന്നും ആയില്ല പാപ്പ.
അപ്പൊ എല്ലാം പെട്ടെന്നായിരുന്നു.
വാസണ എന്ത് പറ്റി? താരേനെ പറ്റി അവര് ചോദിച്ച്,
പോലീസുകാരൊക്കെ വന്ന് നിൽക്കുന്നു കേട്ടോ. വാസവനെ ഞങ്ങളൊക്കെ നിർത്തി.
എന്താടാ?
താരേനെ പറ്റി ചോദിച്ച് എന്ത് പറ്റി?
അല്ല, ഞാൻ മുതുകില് താര ഇങ്ങനെ നടന്നു പോണ കണ്ടപ്പോ താര ഭയങ്കര വിഷമിച്ച് ശോകം അടിച്ച് പാട്ടൊക്കെ കേട്ട് പോണ്.
ആ അപ്പൊ ആ
അത് കണ്ടോണ്ട് ഞാൻ വെറുതെ നിന്നോട് ചോദിച്ചതാ.
ആണോ?
ആ താരൊന്നും പറഞ്ഞില്ല.
താര എന്തേലും പറഞ്ഞോ? ആ. നാ, നാ, നാ.
വെട്രിഡോൺ എന്ന് പറഞ്ഞ സാറേ,
സാറ് കേൾക്കുന്നുണ്ടോ? വെട്ടറി കേൾക്കുന്നുണ്ടോ?
എനിക്കറിയത്തില്ല, ഇവൻ പറയുന്ന സാഹസമായിട്ട് കള്ളന്മാരെ പിടിച്ചത്.
സാഹസികമായിട്ട് രണ്ട് കള്ളന്മാരെ പിടിച്ചു, വണ്ടി മോഷ്ടിച്ചോണ്ട് പോയി. ഞാൻ
നീ ആവശ്യമില്ലാത്ത നന്മയൊക്കെ ഈ ഗേറ്റിന് വെളിയിൽ ചെയ്താ പോരെ? ഇവിടെ എന്തിന് പോലീസിനെയൊക്കെ കയറ്റണേ?
ഇത് പോലീസ് അകത്തോട്ട് എന്റെ വണ്ടി ഇടിക്കാതിരിക്കാൻ വേണ്ടി കയറുന്നതാ.
മോനെ, എത്ര രൂപയുടെ കള്ളക്കടത്തും മറ്റേ കുഴൽപ്പടം ഇതിനകത്തിരിക്കണമെന്ന് അറിയാമോ?
പക്ഷെ അപ്പൊ അത് അവർക്കറിയത്തില്ലല്ലോ. ഇത്
ഇതൊക്കെ ആവശ്യം വഴിയെ പോണ പോലീസുകാരൊക്കെ വിളിച്ചിനകത്ത് കയറ്റി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നീ എന്തിന് പ്രശ്നം ഉണ്ടാക്കണേ? പറഞ്ഞു വിടുവേ.
അതെ.
വാസ്തവം നമ്മുടെ കോഴികൾ അകത്തിരിക്കുമ്പോ അവര് വന്ന് ചെക്ക് ചെയ്യും. ഇത് നമ്മളതിനെ പിടിച്ചു കൊടുക്കും, നമ്മൾ നന്മയുള്ളവരാണ് അവര് തന്നെ വിചാരിക്കും.
ഇതൊക്കെ പണ്ടത്തെ കള്ളന്മാരുടെ ട്രിക്കാണ്, മനസ്സിലായേ?
അതെ അതെ അതെ.
ഇത് വാസണ്ണ പോലീസ്.
എടാ, ഇപ്പൊ നീ പിടിച്ചു കൊടുത്താ നിന്റെ പോക്കറ്റ് തപ്പിയിട്ട് അവര് പോത്തുള്ളു. അങ്ങനെയാണ് ഇപ്പോഴത്തെ പോലീസുകാരെ.
ഞാൻ പ്യൂർ, എന്റെ ഒന്നുമില്ല.
അപ്പൊ ഒരു മിനിറ്റ്, ഇതാ വരുന്നേ.
വാസുണ്ണ, ഞാൻ അന്ന് മുതുക്ക് വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
ആ, പോട്ടെ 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 പോട്ടെ. താര.
ഹലോ വാസുണ്ണ.
ആ താര, ബാലന്റെ അടുത്ത് ഞാൻ ചുമ്മാ ഇങ്ങനെ ചോദിച്ച് ബ്രേക്കപ്പ് ആയോ എന്നൊക്കെ. അപ്പൊ എൻ്റെ അടുത്ത് താര എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചു. താരയെ തപ്പി ബാലൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ എന്നോടൊന്നും പറഞ്ഞില്ലെന്ന് മാത്രമേ പറയാവൂ കേട്ടോ. ഞാൻ വെറുതെ മുതുക്കിൽ വെച്ച് കണ്ടപ്പോ താര ഭയങ്കര സാഡായിട്ട് നിൽക്കുമായിരുന്നു എന്നാണ് ഞാൻ ബാലന്റെ അടുത്ത് പറഞ്ഞത്. ഓക്കെ.
ബാലൻ എന്താ പറഞ്ഞു?
ബാലൻ താരയുടെ അടുത്തോട്ട് വരുവാന്ന് പറഞ്ഞു.
ആണോ? അല്ല, ഇവിടെ മുതുക്കില് ഒരു പെണ്ണിന്റെ അടുത്ത് പറഞ്ഞത് ബാലൻ താരയായിട്ട് ബ്രേക്കപ്പ് ആയി എന്ന്.
അത് നിങ്ങൾ തമ്മിൽ വെറുതെ ഒരു വിഷുവിന്റെ പുറത്ത് വാശിക്ക് പറഞ്ഞത്. അവനിപ്പോ അങ്ങോട്ട് വരും താരയുടെ അടുത്ത് സംസാരിക്കാൻ. എൻ്റെ അടുത്ത് അങ്ങോട്ട് പോവാന്നാ പറഞ്ഞേ. അപ്പൊ എല്ലാം സംസാരിച്ച് സെറ്റ് ആക്ക് കേട്ടാ.
ഹലോ
വാസു ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ് താര.
ഹലോ,
ഒരു കോളിലാണ്, ഒരു മിനിറ്റ്.
ഓക്കെ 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 വാസണ്ണ.
താര എന്തായാലും നോക്കിയിട്ട് വിളിക്കാം.
ഓക്കെ.
അവിഹിതം ലോഡിക്കുന്നത് ഒരു അവിഹിതം ആർമി ചെയ്യണം. അയ്യോ, കള്ളന്മാരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ സാറേ. പണിയെടുത്ത് ജീവിച്ചോ നിനക്കൊക്കെ?
സാറേ പണിയെടുത്ത് ജീവിക്കണം സാറേ, പണി കിട്ടണില്ല സാറേ.
അണ്ണാ, അണ്ണനൊരു പണി തരായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു.
സാറേ, ഞാൻ ഇതുകൊണ്ടാണ് പറയണത്, നമ്മുടെ നാട്ടില് നമ്മുടെ ഇവിടെ സ്ഥാപനങ്ങൾ വളരെ കുറവാ. ഇവർക്ക് തൊഴിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ ഇവരൊന്നും മോട്ടിക്കൂല, മനസ്സിലായോ?
അതെ, അണ്ണനും ഞങ്ങളെ വലുതായതാ.
ഉറപ്പായിട്ട് ഞാനൊരു എന്റെ സ്ഥാപനം തുടങ്ങുമ്പോ കള്ളന്മാരായ രണ്ടുപേർക്കും ഒരു പണി തരും.
കള്ളന്മാര് ഞങ്ങള് കള്ളന്മാര്.
എന്റെ പേര് പരുന്ത് വാസു.
ഞങ്ങളെ സമൂഹം കള്ളന്മാരാക്കിയതാണ്.
സാറേ, ഇവര് പറയുന്നത് ഇവര് അങ്ങോട്ടും ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സിന്റെ വെഹിക്കിളാന്നാ പറയുന്നത്.
ഫ്രണ്ട്സിന്റെ വെഹിക്കിളൊന്നുമല്ല, ഞാനാ വണ്ടിയിൽ ഇരുന്നു, എനിക്ക് വേറെ ഒന്നും അറിയില്ല.
സാറേ,
ഹെലികോപ്റ്ററാ. നമ്മൾ പോലും ഇതുവരെ ഇതിനകത്ത് കയറിയിട്ടില്ല.
അല്ല സാറേ, ഞങ്ങളുടെ ഹയർ ഓഫീസർ വന്നു.
ആരാ?
Okay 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 okay.
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ സാറേ. ഹലോ സാറേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ സാറേ. ഞാൻ അവിടുന്ന് ആരും വെഹിക്കിൾ അൺലോക്ക് ആക്കിയിട്ടില്ലല്ലോ സാറേ. ഇത് കള്ളന്മാരെ ഞങ്ങൾ കട്ടെടുക്കുകയാണെങ്കിൽ വെഹിക്കിൾ ആരെങ്കിലും അൺലോക്ക് ആക്കിയിട്ടു സാറേ? സാറിന്
മാഡം, ആ വെഹിക്കിളിന്റെ ഓണർ ആരാ? പ്ലേറ്റ് റീഡർ ചെക്ക് ചെയ്തോ? വെഹിക്കിളിന്റെ ഓണർ ആരാ നോക്കി മാഡം.
ഇല്ല, ചെക്ക്.
സാറേ, ഇയാളൊക്കെ ഫസ്റ്റ് അറസ്റ്റ് ചെയ്യണം സാറേ. ഈ ചോപ്പ് ഡ്രസ് ഇട്ടാളെ. ഇയാളെ കയ്യിൽ എത്ര ബ്ലാക്ക് മണി ഉണ്ടാവും ആർക്കറിയാം സാറേ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ.
അത് ഞങ്ങളുടെ ചേട്ടനാ.
എടാ, നിനക്ക് കിട്ടിയതൊന്നും പോരെ?
എടാ, എന്റെ കയ്യിൽ ഒരു തുള്ളി ബ്ലാക്ക് മണി ഉണ്ടെങ്കിൽ എന്റെ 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 കഴുത്ത് വെട്ടി കളയ ഞാൻ ഇവരോട് പറയും. സാറേ ചെക്ക് ചെയ്യ് സാറേ, എന്റെ കയ്യിൽ നിന്ന് ഒരു ബ്ലാക്ക് മണി കിട്ടിയില്ലെങ്കിൽ സാറേ ജീവിതകാലത്തിൽ ഇവൻ ജയിലിൽ നിന്ന് വെളിയിൽ ഇറങ്ങല്ലേ. സാറേ ചെക്ക് ചെയ്തോ,
സാറേ, അത് ചെക്ക് ചെയ്യണമെങ്കിൽ സാറേ
ചെക്ക് ചെയ്തോ സാറേ, ഞാൻ 100% കോൺഫിഡൻസ്.
വാസണ്ണ, ഇത് TV ആണ്, ടിവിയുടെ മുമ്പിലാണ് നമ്മൾ നിക്കണേന്ന് അറിയാം. സാറങ്ങനെ ചെക്ക് ചെയ്ത് വിട്ട് വെറുതെ പോകുന്നു തോന്നണുണ്ടോ സാറേ?
സാറേ ചെക്ക്
നമുക്ക് അനുവാദം
സാറേ, അങ്ങനെ വർത്താനം ചെക്ക് ചെയ്യാൻ പറഞ്ഞേ.
സാറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇവര് നിങ്ങളുടെ സമയം കളഞ്ഞ് നിങ്ങൾ ഇത്
ടെററാന്നൊക്കെയാണ് നാട്ടിൽ പാട്ട്.
ആ സാറേ, വാസുണ്ണാണ് ചെക്ക് ചെയ്തിട്ട് സാറേ അവിടുന്ന് പോകുന്നത് സാറിന് പോകുന്നുണ്ട്.
അദ്ദേഹത്തിനല്ലേ ചെക്ക് ചെയ്യാൻ പറഞ്ഞത്?
ഡേ, നീ എന്തിനാ ഓരോ മിനിറ്റ് കള്ളം മാറ്റണേ സാറേ? ഇവനൊക്കെ പെരും കള്ളനാണ്, ഇവനെ കണ്ടറിഞ്ഞൂടെ? ഇവന് നിനക്ക് കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ നിന്നെ പോലത്തെ കള്ളന്മാർക്ക് എന്റെ സ്ഥാപനത്തിൽ പണി തരാന്ന്.
നിയോൺ സാറേ.
അത് എങ്ങനെയാണെന്നറിയാവോ? ഞാൻ CCTV വെക്കും, അപ്പൊ നിന്നെ പോലത്തെ കള്ളന്മാർ എന്തായാലും കയറില്ലല്ലോ കള്ളൻ. അങ്ങനെയാണ് നിനക്ക് ഞാൻ പണി തരാന്ന് പറഞ്ഞത്. കള്ളന്മാരെ ഇവനെ പിടിച്ച് അകത്തിട്ട് സാറേ.
ഇനി ബാക്കിയൊക്കെ ഇനി സ്റ്റേഷനിൽ പോയിട്ട് സംസാരിക്കാം.
അതെ അതെ, സ്റ്റേഷനിൽ പോയി സംസാരിച്ചാൽ
എനിക്കെന്തെങ്കിലും തരുമോ?
അയ്യോ
നിന്റെ അടുത്ത് ഞാൻ അപ്പഴേ പറഞ്ഞാണ് ആവശ്യമില്ലാത്തവരെ വിളിച്ചോണ്ട് ഇതിനകത്തോട്ട് വരരുത്.
അല്ലല്ല, ഒരു ലംബോർഗിനി സാറേ പുറത്ത്.
വാസണ്ണ വഴിയെ പോയ വള്ളിയൊക്കെ.
റിട്ടയർമെന്റ് പ്രായമായ എന്നെ പിടിച്ച് പോലീസ് തീർത്തിട്ട് സാറിന് കിട്ടാനാ.
സാർ, മുത്തശ്ശ മുത്തശ്ശ ഒന്ന് രക്ഷിക്കും മുത്തശ്ശ. എന്താണ് മുത്തശ്ശ?
നീ എന്നെ ചേട്ടാന്ന് കൊടുത്ത ഞാൻ ചിലപ്പോ രക്ഷിച്ചേരുന്നില്ല. മുത്തച്ഛാന്ന് സാറേ, അവരെ കൊണ്ടേ പോയിട്ട് സാറേ രണ്ട് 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 മാസം കൂടുതൽ കൊടുത്തോ പാർട്ടി. ഒരാവശ്യമില്ല. മുത്തച്ഛാന്ന്.
എന്തൊക്കെ ആൾക്കാർ. അപ്പ എവിടെ അപ്പ ലേറ്റ് ആയി പോയി അപ്പ? ആദ്യമായിട്ടാ അപ്പ ഞാൻ സത്യം പറയട്ടെ, എന്റെ ഇത്രയും നാളത്തെ സിറ്റി ജീവിത ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അടിക്കാൻ പോയ ഒരു ഗ്യാങ്ങിന്റെ കൂടെ അവന്റെ വിഷമം കേട്ട് ഞാൻ അവന്റെ കൂടെ ചേർന്ന് അവരുടെ കൂടെ ഒരുമിച്ച് ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പാപ്പ ഇവിടെ വരണേ. അറിയോ, എന്നേക്കാ പ്രശ്നവും വിഷമമുള്ള വേറൊരുത്തൻ ഞാൻ എന്നെ തന്നെ കണ്ണാടിയിൽ കണ്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ പറയുന്ന കേട്ടില്ലേ പാപ്പ, എതിരെ നിൽക്കുന്ന എന്റെ മനസ്സറിയാൻ നോക്കി എല്ലാരും പാവങ്ങളാണെന്ന്. എല്ലാരും പാവങ്ങളാ പാപ്പ.
പിന്നെ അങ്ങനെ എല്ലാരും നമ്മുടെ മനസ്സ് അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ എന്തായിരുന്നു അല്ലേ അവസ്ഥ?
അതെ പാപ്പ,
എത്ര തെറിവിളികളായിരുന്നു. വാസുവിന് തീ പിടിച്ചെന്റെ മനസ്സറിയാൻ തോന്നുന്നുണ്ടോ?
ആരുടെയൊക്കെ മനസ്സറിയാലോ, ആ കുണ്ണാളുടെ മനസ്സെനിക്ക് അറിയണ്ട.
വാസുവല്ലേ വെറുതെ എതിരെ നിൽക്കുന്നതിന്റെ മനസ്സെന്ന് അറിയാൻ തീരുന്ന പ്രശ്നമുള്ളത്.
എനിക്കറിയടാ മനസ്സ്.
അതെന്താ?
വേണ്ട, എനിക്കറിയടാ പാപ്പ. ഇതങ്ങനെ അല്ല പാപ്പ, ഇത് ഒരുപാട് സങ്കടങ്ങളുള്ള ആണ്.
എന്ത് വരുന്നു വാസുവനെ പുള്ളിയുടെ സങ്കടം?
പിന്നെ ഞാന് കുക്കുടൂനെയും തക്കടൂനെയും കണ്ടായിരുന്നു ഇന്ന്.
കുക്കുടൂനെ തക്കുടൂനെ ഏതൊക്കെ ആരാ?
കുക്കുടൂനെയും തക്കുടൂനെയും അറിഞ്ഞൂടല്ലേ?
ഇല്ല.
ഒരു സെക്കൻഡ്. ഹലോ.
അയ്യോ, കോഴ്ത്ത്.
ഹലോ, ആരാ? ആരാ? അയ്യോ, കോൾ എടുത്തെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത്.
അതെന്താ വാസുവനെ അങ്ങനെ സംസാരം?
ആ, അതല്ല പാപ്പ, ഞാൻ ചോദിക്കട്ടെ.
വാസുവിന്റെ നമ്പർ കയറി, ഞാൻ തിരിച്ചു വിളിക്കാം.
കുക്കുടുവിനെയും തക്കുടുവിനെ അറിഞ്ഞൂടാ?
എനിക്കറിയത്തില്ല. വാസുവിന്റെ നമ്പർ കയറി തിരിച്ചു വിളിച്ചോ.
അല്ല പാപ്പ, അതോടെ ഞാൻ വിളിച്ചോളാം.
വേണ്ടേ?
ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
വാസുവിനെ ഞാൻ വിളി.